വിവിധ ജില്ലകളിലെ ഓറഞ്ച്, യെല്ലോ അലർട്ടുകളെ കുറിച്ചും ജില്ലാ കലക്ടറുടെ അവധി അറിയിപ്പിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചന പ്രകാരം വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. പതിനെട്ടിന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. പത്തൊമ്പതിന് ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ മാസം ഇരുപതിന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിലൊന്നും അലർട്ട് നൽകിയിട്ടില്ല. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഓണപരീക്ഷ ഇന്നത്തേത് തൃശ്ശൂർ ജില്ലയിൽ മാറ്റിവെച്ചിരുന്നു. ഇതേസമയം നെഹ്റു ട്രോഫി വള്ളംകളി ദിവസമായ ഓഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, അമ്പലപ്പുഴ, കുട്ടനാട്, കാർത്തികപ്പള്ളി, ചെങ്ങന്നൂർ എന്നീ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി അനുവദിച്ച് ആലപ്പുഴ ജില്ലാ കലക്ടർ ഉത്തരവായിരിക്കുന്നു. എന്നാൽ പൊതു പരീക്ഷകൾ മുൻ നിശ്ചയിച്ച പ്രകാരം നടക്കുന്നതായിരിക്കും. നാളെ ഇതുവരെ ഒരു ജില്ലയിലും അവധി അറിയിപ്പ് ലഭ്യമായിട്ടില്ല. കൂടുതൽ അവധി അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.